എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
ഇവിടെ വെച്ചേ ഈ ഏർപ്പാടൊക്കെ നിർത്തുന്നതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിലേ ഇതുകൊണ്ട് തട്ടുന്നോലെ നിന്നെയും തട്ടും.
എന്താ എന്റെ ഉദ്ദേശം?
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഈ അവസ്ഥയിലൊന്നും തോന്നുന്നില്ല, എനിക്ക് വയ്യ. ആരെങ്കിലും കണ്ട മാനം പോവില്ലേ?
ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
എന്തായി? ഒന്നും ആയിട്ടില്ല. മറുക് കണ്ടോ? നോക്കിക്കൊണ്ടിരിക്കുക.
അവന്റെ ഒക്കെ ഒരു യോഗം.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ട്.
നീ വണ്ടിയിലോട്ട് കയറ്. ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മളവിടെ വീട്ടിൽ ചെന്നിരിക്കാം.
കേറടാ.